ഇരിട്ടി പേരാവൂർ റോഡിലുണ്ടായിട്ടുള്ള അപകടാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന് സണ്ണി ജോസഫ് എംഎൽഎ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് കെഎസ്ടിപി കെആർഎഫ്ബി അവലോകന യോഗത്തിൽ നിർദ്ദേശം വന്നു. റോഡ് നവീകരണം പൂർത്തിയാക്കിയപ്പോൾ അവശേഷിച്ച 700 മീറ്റർ ഭാഗം ടെൻഡർ സേവിങ്സ് തുക ഉപയോഗിച്ച് പൂർത്തീകരിക്കുവാൻ റിവൈസ്ഡ് എസ്റ്റിമേറ്റ് സമർപ്പിക്കാനും എംഎൽഎ ആവശ്യപ്പെട്ടു. റീടാറിംഗ് പേരാവൂർ ടൗണിൽ എത്തിയിട്ടില്ല. 700 മീറ്റർ മുമ്പ് എസ്റ്റിമേറ്റിൽ കാണിച്ച ദൂരം പൂർത്തിയാക്കിയതാണ് കാരണം. നിർദ്ദിഷ്ട പ്രവൃത്തി ടെൻഡർ നടത്തിയപ്പോൾ കുറവ് വന്നു. മരാമത്തിന്റെ കൈവശമുള്ള തുക ഉപയോഗപ്പെടുത്തി അടിയന്തരമായി റിവൈസ്ഡ് എസ്റ്റിമേറ്റ് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. മലയോര ഹൈവേ വള്ളിത്തോട് മണത്തണ റീച്ച് 9 മീറ്റർ വീതിയിൽ ടാറിങ്ങോടെ നടത്തുന്ന നിലവാരം മെച്ചപ്പെടുത്താൻ പ്രവൃത്തികൾ മെയ് 30-നകം പൂർത്തീകരിക്കും. ആനപ്പന്തി പാലം ജൂൺ 15-ന് മുമ്പ് കോൺക്രീറ്റ് നടത്തി ഗതാഗത യോഗ്യമാക്കുമെന്നും കെആർഎഫ്ബി പ്രതിനിധി അറിയിച്ചു. കുടിവെള്ള പൈപ്പ് ലൈൻ പൂർത്തിയായില്ലെന്ന് ചൂണ്ടിക്കാട്ടി റീടെൻഡർ നടത്തിയ വിളക്കോട് അയ്യപ്പങ്കാവ് റോഡ് നവീകരണ പ്രവൃത്തിയും ഉടൻ ആരംഭിക്കാൻ കരാറുകാരനോട് ആവശ്യപ്പെടും. വിവിധ മരാമത്ത് പ്രവർത്തികളുടെ പുരോഗതി വിലയിരുത്തിയ യോഗം പ്രവൃത്തികൾ മഴയ്ക്ക് മുമ്പ് പൂർത്തീകരിക്കുവാനും നിർദ്ദേശിച്ചു. Assistant executive engineer P Sajith, assistant എഞ്ചിനീയർമാരായ T V Reshma, K Reshma, T K Roji, I K Mithun, C Binoy, P A Muhammad Jaseer എന്നിവർ പങ്കെടുത്തു.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958784, 9400100499.